ഇങ്ങനെ മഴ പെയ്യുമ്പോൾ നല്ല രസമല്ലേ? ഹായ്, Jaishy's vlogലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. നല്ല മഴയൊക്കെ അല്ലേ, അപ്പോൾ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിക്കുക കട്ടൻ ചായയുടെ ഒപ്പം. കട്ടൻ ചായയാണ് എൻ്റെ ഫേവറേറ്റ്. അപ്പോൾ എന്ത് സ്നാക്സാണല്ലേ, നമ്മുടെ മരച്ചീനില്ലേ, കൊള്ളി പൂള എന്നൊക്കെ പറയില്ലേ, നമ്മളിവിടെ കൊള്ളി എന്നാ പറയാം. അപ്പോൾ അതുകൊണ്ടുള്ള സ്നാക്സ്, നല്ല കറുമുറുന്നിരിക്കുന്ന ഒരു സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോസ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക കേട്ടോ. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, നമുക്കിന്ന് കൊള്ളിപ്പലഹാരം ഉണ്ടാക്കാം. ഇത് കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയ ക്രോഷ്യ ഹാർട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനതിൽ ഒന്ന് അറ്റാച്ച് ചെയ്തു. ചെറിയ നൂല് കൊണ്ടൊന്ന് തുന്നി പിടിപ്പിച്ചാൽ മതി. രസമല്ലേ, ഭംഗിയില്ലേ? ഇത് നമ്മുടെ മരച്ചീനിയാണ് കേട്ടോ. കൊള്ളി പൂള എന്നൊക്കെ പറയില്ലേ, ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് കണ്ടോ. കുറച്ച് നീളത്തിൽ ഗ്രേറ്റ് ചെയ്ത് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതുകൊണ്ടാണ് ഇന്നത്തെ 4 മണി പലഹാരം. അപ്പോൾ ഇതിൽ ഞാൻ ഒരു കുഞ്ഞ് ഇഞ്ചി ചതച്ചിട്ടുണ്ട്, പിന്നെ വേപ്പിലും ചതച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് സവാള അരിഞ്ഞിടാം. സവാള കുറച്ച് മതി, വളരെ കുറച്ച് വേണ്ടു. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിടാം, കുറച്ച് മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്, അപ്പം നല്ല കളറും ഉണ്ടാവും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിൽ ഒരു സാധനം കൂടി ഇടാണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മൈദപ്പൊടി, കാൽ കപ്പൊന്നും വേണ്ട, കാൽ കപ്പ് ഇരുന്നോട്ടെ, കൂടണ്ട കേട്ടോ. മൈദ ഇതിന് വളരെ കുറച്ച് മതി. മറ്റ് സ്നാക്സുകൾ ഉണ്ടാക്കും പോലെ നമ്മൾ പുള്ളിവടയ്ക്കൊക്കെ എടുക്കുന്ന പോലെ കുറേ മൈദ അല്ലെങ്കിൽ കടലമാവാണെങ്കിലും കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത് മൈദയിലാണ് ഉണ്ടാക്കുന്നത്, വളരെ കുറച്ച് വേണ്ടു. അതിൽ നമുക്ക് മെയിനായിട്ട് ഈ കൊള്ളി തന്നെയാണ് മെയിനായിട്ട് കാണേണ്ടത്. പിന്നെ അതിൽ വേറെ വെള്ളമൊന്നും ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ ആദ്യമേ ഉണ്ടായിരുന്ന കൊള്ളി ഗ്രേറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൽ ഒരു വെള്ളം ഉണ്ടായിരിക്കും, അതിൻ്റെ ആ നീരൊക്കെ, അത് മാത്രം തന്നെ അതിലാണ് ഈ മൈദപ്പൊടി ഇട്ടിട്ടുള്ളത്. ഇനി വേണമെങ്കിൽ ഞാനൊരു പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഫ്ലേവറിനുള്ളത് മാത്രമേ വേണ്ടൂ, കൂടുതലൊന്നും വേണ്ട. ഒരു പാൻ വെച്ച് എണ്ണ ഒഴിച്ച് അതിൽ എണ്ണ ചൂടാകുമ്പോൾ നമുക്കിത് കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇങ്ങനെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് സിമ്മിലിട്ട് വേവിച്ചോളൂ കേട്ടോ. പെട്ടെന്ന് വേവിക്കുമ്പോൾ ഇങ്ങനെ ഉള്ളിലൊന്നും ക്രിസ്പി ആവാതെയാവും. അപ്പൊ ഒന്ന് മൊത്തത്തിൽ നല്ല ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊന്ന് സിമ്മിൽ ഇട്ട് വേവിക്കണം കേട്ടോ. ഇതായിട്ടില്ല, ഒന്നും കൂടി ആവാനുണ്ട്. ഇനി നമുക്ക് കോരിയെടുക്കാം. എല്ലാം ആയതായതൊക്കെ കോരിയെടുക്കാം. ആദ്യം ഇട്ടതൊക്കെ വേഗം ആദ്യം മൂത്ത് വരുമല്ലോ. അത് ലാസ്റ്റ് ഇട്ടതാണ്. അപ്പൊ സ്റ്റവ് ഓഫാക്കി ഞാൻ എല്ലാം കോരിയെടുക്കുകയാണ്. ഇത് കണ്ടില്ലേ, നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡിയാണ്. കണ്ടോ, അടിപൊളി സ്നാക്സ് ആണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാത്തവരൊരു പരിപ്പുവടയുടെ ഷേപ്പൊക്കെ ഇല്ലേ, ഇങ്ങനെ കൊള്ളി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാത്തവര് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. മൈദ കൂടുതലൊന്നും ഇടണ്ട. മൈദയിലും കടലപ്പൊടി എന്ത് ഫ്ലോറാണ് നമ്മൾ ചേർക്കുന്നത് അതധികം വേണ്ട. ജസ്റ്റ് ഒന്ന് ഒരു പിടുത്തം കിട്ടാൻ വേണ്ടി ഒന്ന് മാത്രം ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുക. ഇതിൻ്റെ ഒരു കട്ടൻ ചായ സൂപ്പറാ. ഇത് കണ്ടോ, ഇത് നല്ല ക്രിസ്പിയാണ്. നമ്മുടെ പുറമൊക്കെ നല്ല മൊരിഞ്ഞിരിക്കുന്നുണ്ട്, ഉള്ളിൽ കുറച്ചൊരു സോഫ്റ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമാണ് അത് കഴിക്കാൻ. വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടോ, സൂപ്പറാ ചായയുടെ. ഓക്കെ, ബൈ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.